ഗാസയിൽ സ്ഥിരമായി അധിനിവേശം നടത്താനോ അവിടുത്തെ സാധാരണക്കാരെ ഒഴിപ്പിക്കാനോ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബുധനാഴ്ച രാത്രി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ദൃശ്യത്തിലാണ് നെതന്യാഹു ഇപ്രകാരം പറഞ്ഞത്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്നാരോപിച്ച് ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി വാദം കേൾക്കുന്നതിന്റെ തലേന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ പ്രസ്താവന നടത്തിയത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ വ്യക്തമായി പറയാൻ ആഗ്രഹമുണ്ട്. ഗാസ സ്ഥിരമായി പിടിച്ചടക്കാനോ അവിടുത്തെ സിവിലിയൻ ജനതയെ മാറ്റിപ്പാർപ്പിക്കാനോ ഇസ്രായേലിന് ഉദ്ദേശ്യമില്ല. ഇസ്രായേൽ ഹമാസ് തീവ്രവാദികളോടാണ് പോരാടുന്നത്, പലസ്തീൻ ജനതയോടല്ല. ഞങ്ങൾ അത് ചെയ്യുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ചാണ്. ഗാസയെ ഹമാസ് ഭീകരരിൽ നിന്ന് മോചിപ്പിക്കുകയും ഞങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത് സാക്ഷാത്കരിച്ചാൽ ഗാസയെ സൈനികവൽക്കരിക്കാനും വിഘടനവൽക്കരിക്കാനും കഴിയും. അതുവഴി ഇസ്രായേലിനും പലസ്തീനയ്ക്കും ഒരുപോലെ മികച്ച ഭാവിക്കുള്ള സാധ്യത സൃഷ്ടിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം പാർപ്പിട സമുച്ചയങ്ങൾക്കുള്ളിലും വീടുകളിലും ആശുപത്രികളിലും സാധാരണ ജനത്തിന്റെ വേഷം ധരിച്ച് ഇസ്രായേൽ പട്ടാളത്തിനെതിരെ ഹമാസ് സായുധധാരികൾ പോരാട്ടം തുടരുകയാണ്. ഹമാസിന്റെ ഈ യുദ്ധതന്ത്രം മൂലം ഗാസയിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം ആരംഭിച്ച് ഇതുവരെ ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് പേർക്ക് ജീവൻ നഷ്ടമായതാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.